Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾക്ക് ഒട്ടും കയ്പില്ലാതെ ഒരു നാരങ്ങ അച്ചാർ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. നാരങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് ഏകദേശം 1/2 കിലോ നാരങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത നാരങ്ങ നോക്കി വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നാരങ്ങ അച്ചാറിന് നല്ല കയ്പുണ്ടാവും. ഇത് നല്ല പഴുത്ത നാരങ്ങ തന്നെയാണിത്. പിന്നെ ഒരു കൂട്ടം വെളുത്തുള്ളി അത് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളകുണ്ട്, അത് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതും നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നാരങ്ങ ഒന്ന് വഴറ്റി, ഒരു മൺചട്ടിയിലാണ് ഞാനിവിടെ നാരങ്ങ വഴറ്റിയെടുക്കുന്നത്. അച്ചാർ തയ്യാറാക്കുമ്പോൾ മെറ്റാലിക് പാത്രങ്ങൾ തയ്യാറാക്കാതിരിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നാരങ്ങ ഒന്ന് സോഫ്റ്റായിട്ട് വരാനും കയ്പ്പ് കുറയാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നാരങ്ങ ഒരുപാട് വെന്തുടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ നന്നായിട്ട് സോഫ്റ്റായി വരികയും വേണം. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പതിയെ വാടി വരുന്നുണ്ട് കണ്ടോ. അച്ചാറുകൾ എപ്പോഴും നല്ലെണ്ണയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് കൂടുതൽ കാലം കേടാകാതിരിക്കാൻ നല്ലത്. അതുപോലെ തന്നെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് സമയം നമുക്ക് വേണ്ടി വരും. ഇതാ നമ്മുടെ നാരങ്ങയൊക്കെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട് കണ്ടോ. ഇതാ കണ്ടോ, നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ കണ്ടോ. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നാരങ്ങ ഞാനിവിടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഓരോ നാരങ്ങയും 4 പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. നാരങ്ങയൊക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഓരോ പീസും കണ്ടോ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ മൊത്തം ഒരു നാരങ്ങ 4 പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്.
വാട്ടിയെടുത്ത നാരങ്ങ മുഴുവനും നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ ആ പച്ചച്ചുവയൊന്ന് മാറിക്കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ്. ഉലുവ ഇന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് പൊടികളാണ്. ഞാനിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലിയും കൂടെ ചേർക്കുന്നത്. ഇതിന് എരിവും കുറവാണല്ലോ. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെയാണ്. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഒരു 1/4 കപ്പ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ അച്ചാറിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നാരങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഇനി ഈ കഷ്ണങ്ങളിലേക്ക് അരപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഉപ്പും പുളിയും അതുപോലെ എല്ലാ ടേസ്റ്റും നന്നായിട്ടൊന്ന് ബാലൻസ്ഡായിട്ട് വരട്ടെ. ഇതിലേക്ക് നമുക്കൊരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആകാനാണേ. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പോൾ ഞാനിവിടെ സ്റ്റൗ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഈ സമയത്ത് ഉപ്പിൻ്റെ പാകം ഒന്ന് നോക്കണം കേട്ടോ. കണ്ടോ, നമ്മുടെ അച്ചാറ് നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ലതായിട്ട് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ചില്ലുകുപ്പികളിൽ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാളിത് കേടുകൂടാതെ ഇരിക്കും. എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.